MT Vasudevan നായരുടെ തൂലികയിൽ നിന്നും എന്നെന്നും ഓർമ്മിക്കാവുന്ന അനവധി സിനിമകളാണ് വിരിഞ്ഞത്. വൈകാരിക സംഘർഷങ്ങൾ പേറുന്ന മനുഷ്യരുടെ മനോവ്യഥകൾ ഏറെ ആഴത്തിലും മൂർച്ചയിലും പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതായിരുന്നു എംടിയുടെ തിരക്കഥകൾ.
അസംതൃപ്തമായ ആത്മാവിന് പലപ്പോഴും വീണുകിട്ടുന്ന ആഹ്ലാദത്തിന്റെ അസുലഭ നിമിഷങ്ങൾക്കു വേണ്ടി ഞാൻ എഴുതുന്നു. ആ സ്വാതന്ത്ര്യമാണ് എൻ്റെ അസ്തിത്വം. അതില്ലെങ്കിൽ ഞാൻ കാനേഷുമാരി കണക്കിലെ ഒരക്കം മാത്രമാണ്, ഒരിക്കൽ MT പറഞ്ഞു. അങ്ങനെ വെറുമൊരക്കമായി മാറാതെ MT എന്ന രണ്ടക്ഷരം കൊണ്ട് മലയാള സാഹിത്യലോകത്തെ കുലപതിയായി മാറി MT Vasudevan Nair.
ചേകവൻ കണക്ക് തീർക്കുന്നത് പണമെറിഞ്ഞല്ല, ചുരികത്തലപ്പ് കൊണ്ട്.
ചന്തു ചതിയനാണെന്ന മലയാളി മനസ്സിന്റെ തഴക്കവും പഴക്കവും ചെന്ന വിശ്വാസത്തെ ഒരു വടക്കൻ പാട്ടിനെ കൂടെ കൂട്ടി ഒരു വെള്ളിയാഴ്ച കൊണ്ട് മാറ്റിമറിച്ചു MT.
ചതിയൻ ചന്തുവിന്റെ കൊടും ക്രൂരതകളെപ്പറ്റി നിങ്ങൾക്ക് എന്തറിയാം? ആവശ്യത്തിലേറെ. ഇരുമ്പാണി തട്ടി മുളയാണി വെച്ച് പൊൻകാരം കൊണ്ട് ചുരിക വളക്കാൻ കൊല്ലന് 16 പണം കൊടുത്തവൻ ചന്തു.
ചതിയൻ ചന്തുവിനെ ചതിക്കപ്പെട്ട ചന്തുവാക്കി MT മാറ്റിയത് എങ്ങനെയെന്നറിയാൻ ഹരിഹരന്റെ വടക്കൻ വീരഗാഥ പലരും ഒന്നിലേറെ തവണ കണ്ടു. തെറ്റിദ്ധരിക്കപ്പെട്ടയാൾക്ക് നീതി വാങ്ങിക്കൊടുക്കാൻ MT നടത്തിയ അങ്കം വെട്ടായിരുന്നു വടക്കൻ വീരഗാഥ.
അവസാനം സത്യം വിശ്വസിക്കാത്ത ചെങ്ങാതിയും തോൽപ്പിച്ചു. തോൽവികൾ ഏറ്റുവാങ്ങാൻ ചന്തുവിന്റെ ജീവിതം പിന്നെയും ബാക്കി. മടങ്ങിപ്പോ.
MTയുടെ സംഭാഷണങ്ങളിലൂടെ വള്ളുവനാടൻ ഭാഷയുടെ സൗന്ദര്യവും കൗതുകവും മുറപ്പെണ്ണിലൂടെയാണ് ആദ്യം മലയാളി വലിയ സ്ക്രീനിൽ ആസ്വദിച്ചത്. ഉയരങ്ങളിൽ എന്ന മോഹൻലാൽ ചിത്രത്തിൽ നായകൻ വില്ലനായി മാറുന്നു. ഒടുവിൽ താഴേക്ക് ചാടി മരിക്കുന്നു. മരണം ഒരു ജയമായി മാറിയ നിമിഷമെന്ന് ആർക്കും തോന്നും. മരണത്തിലൂടെ നായകനെ ജയിപ്പിക്കാൻ MT എന്ന അതുല്യ പ്രതിഭയ്ക്ക് മാത്രമേ കഴിയൂ.
ഇവനോട് എന്തോ ഒരു ദൗർബല്യം, അതുകൊണ്ട് വിട്ടുകളഞ്ഞതിലാണ് തെറ്റിപ്പോയത്. സോ ഇൻസ്പെക്ടർ, നിങ്ങൾ ജയിക്കുന്നു അല്ലേ? പക്ഷെ തോറ്റുപോകാൻ എനിക്കിഷ്ടമല്ലെങ്കിലോ?
ഒരായുസ് മുഴുവൻ ദേവിയെ ഉപാസിച്ച് ജീവിച്ച വെളിച്ചപ്പാട് വിഗ്രഹത്തിന് നേരെ നീട്ടിത്തുപ്പി കടന്നുപോകുന്നു. കാലമേറെ കഴിഞ്ഞും ആ കലാസൃഷ്ടി ഒരു വിപ്ലവമായി തന്നെ നിലകൊള്ളുന്നു. പെരുന്തച്ചനിലൂടെ മലയാളത്തിന്റെ തച്ചന്റെ വാക്കുകളിലെ മൂർച്ച വീണ്ടും പ്രേക്ഷകർ അറിഞ്ഞു.
ജീവിച്ചു തീർന്ന് എല്ലാം നേടിക്കഴിഞ്ഞ മരം വെട്ടിയെടുക്കാൻ സന്തോഷത്തോടെ സമ്മതിക്കുന്നു. പ്രാർത്ഥിക്കുമ്പോൾ അനുഗ്രഹിക്കുന്നു. അതിൽ തീർക്കുന്ന ശില്പങ്ങൾ എന്നും ജ്വലിക്കുമെന്ന് ശാസ്ത്രം.
ഓളവും തീരവും, വൈശാലി, നഖക്ഷതങ്ങൾ, പഴശ്ശിരാജ, സുഹൃതം തുടങ്ങി 60ഓളം തിരക്കഥകൾ.
ഒരു സെല്ല് ഭ്രാന്തെടുത്ത് പെരുകി പെരുകി എല്ലാ താളക്രമവും തെറ്റിക്കുന്നതാണ് ക്യാൻസർ.
സമന്വയത്തിന്റെയും കുലീനതയുടെയും ദൃശ്യവിസ്മയം മലയാളിയെ പഠിപ്പിച്ചു എം ടി. സിനിമയുടെ മൂപ്പനുസരിച്ച് മൂന്നാം കൂറിന്റെ സ്ഥാനമാണ് എഴുത്തുകാരന് ലോകമൊട്ടുക്കും അംഗീകരിച്ചു കൊടുത്തിട്ടുള്ളതെന്ന് ഒരു ലേഖനത്തിൽ എം ടി കുറിക്കുകയുണ്ടായി. ഈ സ്ഥാനം മലയാള സിനിമയിൽ ചോദ്യം ചെയ്യപ്പെടാതെ സൂക്ഷിക്കാൻ കഴിഞ്ഞ എഴുത്തുകാരനാണ് എം ടി. കാലത്തെ അതിജീവിച്ച അതുല്യ പ്രതിഭാസം. Amrita news, Kozhikode.